പ്രസവം കഴിഞ്ഞ് എപ്പോൾ സെക്ഷൽ ലൈഫ് പുനരാരംഭിക്കാം? ഇത് പലരും ചോദിക്കാറുണ്ട്. ഈ ഭാര്യ പ്രസവിച്ചടക്കുമ്പോൾ ഭർത്താവിനെ ആ മുറിയിൽ ഇരിക്കാനോ ഇവൻ രാത്രി തങ്ങാനോ അനുവദിക്കാത്ത വീടുകളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. തൊണ്ണൂറ് കഴിയാതെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്ക പോലും ഇല്ല പലയിടത്തും. ഇതൊക്കെ എന്തുകൊണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാലം മാറിയിട്ടും കഥ മാറാത്ത സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ അറിയാം. ഒരു പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീക്ക് ബ്ലീഡിങ് കാണും, യോനി ഭാഗത്ത് തയ്യൽ കാണും, സിസേറിയൻ ആണെങ്കിൽ അതിന്റെ മുറിവ് കാണും. മുറിവെല്ലാം ഉണങ്ങി ഗർഭപാത്രം ചുരുങ്ങി പഴയ സ്ഥിതിയിലെത്താൻ ആറാഴ്ച പിടിക്കും. അത് കഴിഞ്ഞാൽ ശാരീരികമായി അവൾ ഓൾമോസ്റ്റ് ഫിറ്റാണ്. മറ്റു കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ സെക്സിൽ ഏർപ്പെടുന്നതിൽ തെറ്റില്ല. നിങ്ങൾക്കറിയായിരിക്കും, യൂഷ്വലി സിക്സ് വീക്സ് കഴിയുമ്പോൾ ഒരു പോസ്റ്റ്നെറ്റൽ ചെക്കപ്പ് വെക്കാറുണ്ട്. അത് സ്ത്രീ ശാരീരികമായി ഫിറ്റായോ എന്ന് പരിശോധിക്കാനും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഇനി അടുത്ത പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാനുള്ള സ്പേസിംഗ് മെത്തേഡ്സ് ചൂസ് ചെയ്യിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. എന്നാൽ പലരും ഈ ചെക്കപ്പ് അനാവശ്യമാണെന്ന് കരുതിയിട്ട് വരാറില്ല. അതാണ് പ്രശ്നം. ഈ പ്രഗ്നൻസി പേടിച്ച് ഭർത്താവിനെ അടുപ്പിക്കാതിരിക്കേണ്ട കാലമൊന്നുമല്ല ഇത്. ഒന്നാമത്, മുലപ്പാൽ മാത്രം കൊടുക്കുന്ന സമയത്ത് പീരീഡ് ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ ബന്ധപ്പെടുന്നത് ഒരു നാച്ചുറൽ പ്രൊട്ടക്ഷൻ തന്നെയാണ്. ഇനി പീരീഡ് വന്നവരാണെങ്കിൽ ഒരു കോൺട്രാസെപ്റ്റീവ് ഓപ്ഷൻ ചോദിച്ചാൽ പോരെ? അതിന് ഭർത്താവിനെ ഓടിച്ചു വിടണോ? പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം, പല സ്ത്രീകളും പ്രസവം കഴിഞ്ഞ് ശാരീരികമായി ഫിറ്റ് ആണെങ്കിൽ പോലും സൈക്കോളജിക്കലി ഒരു പുതിയ ലൈഫുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പൊ മനസ്സിലാക്കേണ്ടത്, സെക്സ് ഒരിക്കലും ഒരു വൺ സൈഡഡ് ആവശ്യമാക്കി നിർബന്ധിക്കരുത്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ടുപേരുടെയും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആറാഴ്ച കഴിഞ്ഞ് സെക്ഷൽ ലൈഫ് പുനരാരംഭിക്കാം, ഡെലിവറി ഏത് മോഡാണെങ്കിലും.